ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ignis ആണ് കേട്ടോ. ഏകദേശം ഒരു ഇരുപതിനായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നോയ്സ് വരുന്നുണ്ട്. നമ്മൾ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നോയ്സ് ഉണ്ട് കേട്ടോ എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാനായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നിലവിൽ ആ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ളൊരു നോയ്സാണ്. സൈലൻ്റ് ആയിട്ടുള്ള സമയത്ത് ഈ ഒരു നോയ്സാണ് വരുന്നത്. ഇനി ഇഞ്ചിൻ്റെ ഭാഗത്ത് ബോണറ്റ് തുറന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ബോണറ്റ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് എവിടെ നിന്നാണെന്ന് കണ്ടുപിടിക്കാനായിട്ടൊരു സ്പെഷ്യൽ ടൂളുണ്ട്. എൻജിൻ മെക്കാനിക്സ് സ്റ്റെതസ്കോപ്പ് എന്ന് പറയുന്നൊരു ടെസ്റ്റർ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാണ് ആ ഒരു ടൂള്. ഇത് വെച്ച് നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ഏത് ഭാഗത്തു നിന്നാണെന്നുള്ളത് നമ്മൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ സാധാരണ രീതിയിൽ രണ്ട് ചെവിയിലും വെക്കാം. അതൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ മേലെ പതുക്കൊന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ തിരിയുന്ന എല്ലാ സാധനങ്ങളിലും നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. water pump, അതേപോലെ തന്നെ ഓൾട്ടർനേറ്റർ, ഇതിൻ്റെ ടെൻഷനർ, എ സി കംപ്രസർ, ഇതെല്ലാം കറങ്ങുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങുകൾ ഏതെങ്കിലും പോയാലും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ വാട്ടർ പമ്പാണ് കംപ്ലൈൻറ്റ് കാണുന്നത്. അതിൻ്റെ എ സി ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തു, അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മളിത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്തു, water pump തന്നെയാണ് കേട്ടോ. അത് നമ്മൾക്ക് മാറ്റാം.
I'm walking.
അപ്പോൾ ഈ ഒരു വാട്ടർ പമ്പിൻ്റെ വില എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ എം ജി പാർട്ടിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കമ്മിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, ആ ഒരു water pump എങ്ങനെയാണെന്നുള്ളത് അറിയാം. ഏതൊരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. വല്ല ഡാമേജ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡാമേജ് ഒന്നും നിലവിൽ കാണുന്നില്ല ഫിസിക്കലി. അപ്പോൾ നമ്മൾക്കതിൽ പേസ്റ്റ് ചെയ്യാം. അതിന് തൊട്ട് മുന്നായിട്ട് ഇതിൻ്റെ പഴയ water pump നമുക്ക് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിൽ പുതിയതിൽ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്, പഴയത് അഴിച്ചെടുത്തതാണ്. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ രണ്ട് ബെൽറ്റ് ഊരിയാൽ തന്നെ നമ്മൾക്ക് നിലവിൽ ആ ഒരു ബോൾട്ട് ഇങ്ങോട്ട് അഴിച്ചു കഴിഞ്ഞാൽ ആ water pump ഇങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പുതിയത് സെറ്റ് ചെയ്യാം.
ഇതാണ് ആ പഴയ ബെയറിങ് കേട്ടോ. പതുക്കെ തിരിക്കുന്ന സമയത്ത് ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്. നമുക്കതറിയാം, തിരിക്കുന്ന ആ ബെയറിങ് സ്റ്റക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു നോയ്സും വരുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും മാറ്റി കളയാം. അപ്പോൾ നമ്മൾ പുതിയ വാട്ടർ പമ്പ് നമ്മളതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി രണ്ട് ബോൾട്ട് നമ്മൾക്ക് ഇട്ട് ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്ത ഭാഗങ്ങളെല്ലാം വൃത്തിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കൂളൻ്റ് ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മളുടെ എം ജി പാർട്ടായിട്ടുള്ള കൂളൻ്റ് തന്നെയാണ്, അത് തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ സൗണ്ട് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയണ്ടേ. ആ ഒരു സൗണ്ട് പോയിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം കുറച്ച് ദൂരം ഓട്ടിക്കണം, ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ഓട്ടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വാട്ടർ പമ്പ് അഴിച്ചാണ്, അതുകൊണ്ട് തന്നെ കൂളൻ്റ് മുഴുവൻ ചോർത്തിയിട്ടാണ് നമ്മൾ അഴിച്ചത്. അപ്പോൾ കൂളൻ്റ് റീഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിനെ കുറേ ദൂരം ഓട്ടിക്കണം. ഓട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ എയർ കൊടുക്കും. അപ്പോൾ നമ്മൾ അതിനുശേഷം ഓട്ടിച്ച് വന്ന ശേഷം വണ്ടി നിർത്തി വീണ്ടും നമ്മൾ കൂളൻ്റ് റീഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത പക്ഷം എൻജിൻ ഓവർ ഹീറ്റാവും. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജിൻ പണിയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വൃത്തിയായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമുക്ക് കാണാം. Thanks for watching.